ഇറാനെ മുച്ചൂടും മുടിച്ച് ഒടുക്കാൻ പശ്ചിമേഷ്യയിൽ വമ്പൻ നീക്കങ്ങളാണ് നടന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസിനെ ഇറക്കി Israel ഇലേക്ക് ആക്രമണം തുടങ്ങിവെച്ച ഇറാൻ കണക്ക് കൂട്ടിയില്ല വരാനിരിക്കുന്നത് സർവനാശമാണെന്ന്. ഇറാന് സർവനാശം വിധിക്കാൻ കാത്തിരുന്ന വമ്പന്മാർ ഏറെയാണ്. അവരുടെ കൈകളിലേക്ക് തന്നെ ഇറാൻ വജ്രായുധം വെച്ചുകൊടുക്കുകയായിരുന്നു. ഇപ്പോൾ ആയത്തുള്ള അലി ഖമനേയി പറയുന്നുണ്ട്, അതായത് സിറിയയിൽ ഇറാന്റെ അച്ചുതണ്ടിനെ തകർത്തെറിയാൻ കളിച്ചത് അമേരിക്കയും Israel ഉം ചേർന്ന് നടത്തിയ നീക്കങ്ങളായിരുന്നുവെന്ന്. എന്നാൽ അമേരിക്കയും Israel ഉം മാത്രമല്ല, ഇറാനെ തീർത്തുകെട്ടാൻ മറ്റൊരാൾ കൂടി അവർക്കൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ള ചില വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാകുകയാണ്. സൗദി ഒപ്പമുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. സൗദിയുടെയും ഏറ്റവും വലിയ ആവശ്യമാണ് ഇറാനെ തകർത്തെറിയേണ്ടത്. ഹൂതികളെ ഇറക്കി സൗദിയെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളതും അവസരം കിട്ടുമ്പോഴൊക്കെ സൗദിയെ അടിക്കുന്നതും ഇറാൻ തന്നെയാണ്. സിറിയയിലെ സുന്നി വിഭാഗം വിമത ഗ്രൂപ്പുകൾ സിറിയയിൽ ഒരാഭ്യന്തര യുദ്ധത്തിന് തലപൊക്കുമ്പോൾ സൗദിയുടെ മൗനാനുവാദവും ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. അതായത് ഇറാൻ ഇതുവരെ കാണാത്ത നീക്കങ്ങളാണ് നടന്നിട്ടുള്ളത്. ഖമനേയിക്ക് ഇനി ഇരിക്കപ്പൊറുതി ഉണ്ടാകില്ല. കാരണം ഇനി ഈ ഗ്രൂപ്പുകൾ ചേർന്ന് മറിച്ചിടാൻ നോക്കുന്നത് ഇറാൻ ഭരണകൂടത്തെയാണ്, അവിടുത്തെ മത പോലീസിനെയും ആയത്തുള്ള അലി ഖമനേയിയെയുമാണ്. ഇറാനെ ഇനി കാത്തിരിക്കുന്നത് അത്ര നല്ല ദിനങ്ങളല്ല എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. പശ്ചിമേഷ്യയിലെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടിന്റെ മുനയാണ് സിറിയയിൽ ഒടിഞ്ഞു വീണത്. ഇറാനും അത് നേതൃത്വം നൽകുന്ന ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി സംഘങ്ങൾക്കും റഷ്യയ്ക്കും ഏറ്റ തിരിച്ചടിയാണ് അസദിന്റെ പതനം. ഇവരായിരുന്നു അസദിന്റെ താങ്ങ്. സിറിയക്കെതിരെ നടന്നത് ആഴമേറിയ ഗൂഢാലോചനയാണ്. അറബ് മേഖലയിൽ ഇറാന് മിത്രങ്ങളല്ല, ശത്രുക്കളാണ് അധികവും. ഷിയ ഭൂരിപക്ഷ രാജ്യമായ ഇറാന്റെ ശക്തി ഹമാസ്, ഹൂതി, ഹിസ്ബുള്ള തുടങ്ങിയ തീവ്രവാദ സംഘടനകളാണ്. ഇവരിലൂടെയാണ് ഇറാൻ ഇക്കാലമത്രയും ഓപ്പറേഷനുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Israel ഇനെതിരെ ഹമാസിനെ കച്ചകെട്ടിച്ചിറക്കിയതും ലബനനിൽ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ എത്തിച്ചതും സൗദി അറേബ്യക്കെതിരെ ഹൂതികളെ കൊണ്ട് മിസൈൽ അയപ്പിക്കുന്നതുമെല്ലാം മേൽപ്പറഞ്ഞ പ്രതിരോധത്തിന്റെ ഭാഗമാണ്. പിന്നെ സ്വന്തമായി ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട് എന്ന പറച്ചിലുമാണ് ഇറാനെ ഈ മേഖലയിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ഇറാന്റെ ന്യൂക്ലിയർ ബോംബ് അമേരിക്കയെ മാത്രമല്ല, അറബ് മേഖലയിലെ സമ്പന്നരായ സൗദി അറേബ്യ, UAE, Bahrain തുടങ്ങിയവരെയെല്ലാം സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്.
ഈ സമ്മർദ്ദം കൊണ്ടുകൂടിയാണ് സൗദിയെ പോലെയുള്ള വൻ രാജ്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ അമേരിക്കയുമായി ചേർന്ന് നിൽക്കുന്നത്. ഹൂതി, ഹമാസ്, ഹിസ്ബുള്ള സംഘങ്ങളെ ഇറക്കി Israel ഇനെ ഇല്ലാതാക്കാൻ, ജൂതരെ കൊന്നൊടുക്കാൻ ഇറാൻ തുനിഞ്ഞിറങ്ങിയപ്പോൾ തൊട്ടിപ്പുറത്ത് അതിനേക്കാൾ വലിയ ഒരു ഗ്രൂപ്പ് വമ്പൻ രാജ്യങ്ങൾ കൈകോർത്ത് ഇറാന്റെ തലയെടുക്കാൻ കാത്തിരിപ്പുണ്ട് എന്ന് കണക്ക് കൂട്ടാൻ ഖമനേയിക്ക് കഴിഞ്ഞില്ല. ശരിക്കു പറഞ്ഞാൽ ഖമനേയിയുടെ പിഴവാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതായത് Israel എന്ന രാഷ്ട്രത്തെ ഇല്ലാതാക്കാനുള്ള അതിമോഹവുമായി ഖമനേയി ഇറങ്ങിയപ്പോൾ അവരുടെ ബുദ്ധി എത്രത്തോളമാണ്, അവർ എവിടം വരെ പോകും, ഏതറ്റം വരെയും പോകും എന്ന് കണക്കാക്കാൻ പോലും ഖമനേയിക്ക് കഴിഞ്ഞില്ല.